സിനിമകൾ ചെയ്തിട്ടുള്ള വ്യക്തികളുടെ ഒരു ഒരു പ്രത്യേക തരത്തിലുള്ള അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എന്ന് പറയുന്ന ഒരു പ്രത്യേക സംസ്കാരം എന്നാണെന്ന് തിരിച്ചറിഞ്ഞ ഒരു വ്യക്തിയുടെ അറിവിൽ കൂടിയാണ് അദ്ദേഹം അത് തന്നിട്ടുള്ളത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി എന്ന് പറയുന്നത് നമുക്കറിയാം, തബലയാണ്. അതിൽ നിന്ന് മാറി സഞ്ചരിക്കാൻ അദ്ദേഹത്തിന് ഇഷ്ടമല്ല. അദ്ദേഹത്തിൻ്റെ കുടുംബവും അദ്ദേഹത്തിൻ്റെ അച്ഛനും അദ്ദേഹത്തിൻ്റെ മക്കളും ഒക്കെ തന്നെ തബലിസ്റ്റായിട്ടാണ് അറിയപ്പെടുന്നതെങ്കിലും വാനപ്രസ്ഥത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം നമുക്ക് ചെയ്യാൻ അദ്ദേഹം തയ്യാറായത് മലയാളികളെല്ലാം കടപ്പെട്ടവരാണെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചോദ്യത്തെക്കാൾ കൂടുതൽ നമ്മൾ അദ്ദേഹം തന്ന അർത്ഥങ്ങളാണ് നമുക്ക് മനസ്സിലായിട്ടുള്ളത്. അത് ഒരുപക്ഷെ ലോകത്ത് ഒരുപാട് സ്ഥലങ്ങളിൽ അത് പ്രദർശിപ്പിക്കാൻ സന്ദർഭം കിട്ടിയിട്ടുണ്ട്. വീണ്ടും ഒരു പടം ചെയ്യാനുള്ള ഒരു സന്ദർഭമായിട്ട് ഞങ്ങൾ മുമ്പോട്ട് പോവുകയായിരുന്നു. അത് ടി പത്മനാഭൻ്റെ കടൽ എന്നുള്ള നിലയ്ക്കും അത് തിരുവനന്തപുരത്ത് അദ്ദേഹം വരികയുണ്ടായി ഷൂട്ടിങ്ങിൻ്റെ സമയത്ത്. അതിന് അതിനുശേഷം മദ്രാസിൽ വെച്ച് ബേസിക് ഫോമുകളെല്ലാം റെക്കോർഡ് ചെയ്ത് പാരീസിൽ വെച്ചിട്ടാണ് അതിൻ്റെ ഫൈനൽ ട്രാക്ക് നമ്മൾ കമ്പോസ് ചെയ്യുന്നത്. അന്നും അദ്ദേഹം ഉണ്ടായിരുന്നു. ക്യാനിൽ പടം കാണുമ്പോഴും അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. ആ സമയത്ത് അദ്ദേഹം ഒരു പ്രൈവറ്റ് കോൺസെർട്ട് വാനപ്രസ്ഥത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം നടത്തുകയുണ്ടായി. മാക്ലിൻ എന്ന് പറയുന്ന ഒരു ഒരു വളരെ അറിയപ്പെടുന്ന ഒരു കമ്പോസർ ആയിട്ട് ചേർന്ന്, അതായത് അദ്ദേഹം ഒരു ഗിറ്റാറിസ്റ്റാണ്. ആ ഗിറ്റാറിസ്റ്റിന് ആയിട്ട് ചേർന്നിട്ട് അവിടുത്തെ ഡെലിഗേറ്റ്സും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഫ്രഞ്ച് ക്രിട്ടിക്സിനുകൾക്കും പത്രക്കാർക്കും വേണ്ടിയിട്ട് ഞങ്ങൾ ഒരു ഒരു പ്രൈവറ്റ് കോൺസെർട്ട് നടത്തുകയുണ്ടായി. അതിലും അദ്ദേഹം സഹകരിക്കുകയുണ്ടായി.
സാറേ, പ്രതികരിക്കാമെങ്കിലേ ആ ഇന്ദുലക്ഷ്മിയുടെ ഫേസ്ബുക്ക് പോസ്റ്റുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രതികരിക്കുന്നുണ്ടോ?
അവർക്ക് പോസ്റ്റിൽ ഇഷ്ടം പോലെ ചെയ്തോട്ടെ, പക്ഷേ ഞാൻ സത്യം അറിയാനാണ് കോടതിയിൽ പോയേക്കുന്നത്.
അല്ല സാർ, കഴിഞ്ഞ ഈ K S F D C ഇവരോട് പോയി ആത്മഹത്യ ചെയ്തു എന്നൊരു മീറ്റിംഗിൽ പറഞ്ഞു എന്നവർ കഴിഞ്ഞ ദിവസം I F K വേദിയിൽ അവരുടെ സിനിമയുടെ പ്രദർശനം കഴിഞ്ഞതിന് പിന്നാലെ തന്നെ ഈ ഡെലിഗേറ്റുകളോട് സംസാരിച്ചപ്പോൾ അങ്ങനെ പറഞ്ഞിരുന്നു. ഈ K S F D C പോയി ആത്മഹത്യ ചെയ്യുന്നു, അതുപോലെ താങ്കളൊരു വലിയ സിനിമാ പ്രവർത്തകനായതുകൊണ്ട് ആരെയും ഹരാസ് ചെയ്യാമെന്നൊരു തോന്നൽ താങ്കൾക്കുണ്ട് എന്ന് വലിയൊരു ആരോപണം അവർ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു.
നിരന്തരമായി വേട്ടയാടപ്പെടുന്നുണ്ടല്ലോ.
അപ്പം അതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
ഒന്നര കോടി രൂപ ചെലവാക്കിയിട്ടാണ് നമ്മൾ ഈ സിനിമ ചെയ്തേക്കുന്നത്. അത് ആ ആ സ്ഥാപനത്തിനെ ടാർണിഷ് ചെയ്യുകയാണെങ്കിൽ ഞാനെന്നുള്ള വ്യക്തിയല്ല, ഈ സ്ഥാപനമാണ് ഇമ്പോർട്ടൻ്റ് എനിക്ക്. അപ്പോൾ ആ സ്ഥാപനത്തിന് വേണ്ടിയിട്ട് നിലനിൽക്കും ഞാൻ.
തബല വിദ്വാൻ സാക്കിർ ഹുസൈനെ അനുസ്മരിക്കുകയായിരുന്നു ഷാജി എൻ കരുൺ. വീണ്ടും നമ്മൾ പോലീസ് ഉദ്യോഗസ്ഥന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് പോവുകയാണ്. ശിവദാസ് ചേരുന്നു. ശിവദാസ്, എന്തായാലും കൃത്യമായ ആത്മഹത്യാ കുറിപ്പ് അദ്ദേഹം എഴുതി വച്ചിരുന്നു. അതിൽ ഏതൊക്കെ രീതിയിലുള്ള മാനസിക സമ്മർദ്ദമാണെന്നും ആരൊക്കെയാണ് ഉത്തരവാദികളെന്നും സൂചിപ്പിക്കുന്ന തരത്തിലേക്ക് തന്നെയാണ് ആത്മഹത്യാക്കുറിപ്പ് നീങ്ങുന്നത്. ഇനിയൊരു തുടർ അന്വേഷണമോ തുടർ നടപടിയോ ഇക്കാര്യത്തിൽ നമുക്ക് എത്രത്തോളം പ്രതീക്ഷിക്കാം?
ഈ ആത്മഹത്യക്കുറിപ്പിൽ അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ട് ആണ് തന്റെ ആത്മഹത്യക്ക് പിന്നിൽ ഉദ്യോഗസ്ഥനാണ് എന്ന പേര് അടക്കം കൃത്യമായി സൂചിപ്പിച്ചിട്ടുണ്ട്. സ്വാഭാവികമായും ഇതിൽ ഇനിയൊരു തുടരന്വേഷണം തന്നെയാണ് വേണ്ടത്. നിലവിൽ അത്തരത്തിലുള്ള ഒരു അന്വേഷണത്തിനൊന്നും തന്നെ ഉത്തരവിട്ടിട്ടില്ല. ഇപ്പോൾ അല്പസമയം മുൻപ് ഇദ്ദേഹത്തിന്റെ ഇൻക്വസ്റ്റ് നടപടികൾ നടക്കുന്നത് ഇപ്പോൾ അരീക്കോട്ടെ ഒരു സ്വകാര്യ ആശുപത്രിയിലാണ്.
ശരി ശിവദാസ്, ഞാനൊന്ന് ഇടപെടുകയാണ്, തുടരുക.
അവിടേക്ക് ടി സിദ്ദിഖ് എം.
ഇപ്പോൾ റിട്ടയർഡ് ഡിവൈഎസ്പി ആയ ശ്രീ കൃഷ്ണകുമാർ നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ കൃഷ്ണകുമാർ, പോലീസ് സേനയ്ക്കുള്ളിൽ മറ്റൊരു ആത്മഹത്യ കൂടി. ക്യാമ്പിലെ കടുത്ത പരിശീലനമാണ് ആത്മഹത്യയ്ക്ക് കാരണം. ലീവ് ചോദിച്ചപ്പോൾ കിട്ടിയില്ല തുടങ്ങിയതൊക്കെ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നുണ്ട്. നമുക്കറിയാം, പോലീസ് സേനയ്ക്കുള്ളിലെ കടുത്ത മാനസിക സമ്മർദ്ദം പലരും ഇത്തരത്തിൽ ആത്മഹത്യയിലേക്കും സ്വയം വിരമിക്കലിലേക്കുമൊക്കെ മാറുന്ന ഒരു സാഹചര്യം താങ്കൾ എങ്ങനെ കാണുന്നു?
ഞാൻ കാണുന്നത് ഒന്നാമതിന് കമാൻഡോ ട്രെയിനിങ് ഒക്കെ എന്നുണ്ടെങ്കിൽ നല്ല സ്ട്രെന്യൂസ് ആയിട്ടുള്ള ട്രെയിനിങ് ആയിരിക്കും, സ്ട്രെന്യൂസ് ട്രെയിനിങ് ആണ്, അത് മസ്റ്റാണ്. പക്ഷെ അവിടെ എല്ലാം തന്നെ നമ്മൾ ചെയ്യണത് നമ്മൾ കൈകാര്യം ചെയ്യുന്ന മനുഷ്യരാണ്, മനുഷ്യരാണ്. അത് പോലീസുകാരനായിട്ട് കമാൻഡോ ആയിക്കോട്ടെ ആരായിക്കോട്ടെ. അവിടെ അദ്ദേഹം ആത്മഹത്യ ചെയ്യാനായിട്ടുള്ള കാരണം അതുപോലെ അദ്ദേഹത്തിന് പേഴ്സണലായിട്ട് വളരെ ഇമ്പോർട്ടൻസ് ഉള്ള അദ്ദേഹത്തിന് ഒരിക്കലും ഒഴിച്ചുകൂടാൻ വയ്യാത്ത ഒരു കാര്യമാണ് അറ്റൻഡ് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് ലീവിന് അപ്ലൈ ചെയ്ത സമയത്ത് അത് നിരാകരിക്കപ്പെടുമ്പോൾ അദ്ദേഹം ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മനസ്സിലാക്കാനായിട്ടുള്ള ക്ഷമ ഇതും കാണിക്കാത്ത മേലുദ്യോഗസ്ഥന്മാർ ചെയ്തിരിക്കുന്ന അക്ഷന്തവ്യമായിട്ടുള്ള തെറ്റാണ്. അതുപോലത്തെ സംഗതികൾ ആവർത്തിക്കാനായിട്ട് പാടില്ല. ഒരു പോലീസ് ട്രെയിനിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഏത് സിറ്റുവേഷനും ഇത് ചെയ്യണം. ഇപ്പോൾ പട്ടാളക്കാർ നമ്മളറിയാമല്ലോ, നമുക്ക് എന്നും ഒരു യുദ്ധം നടക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ അതുപോലത്തെ ഒരു സിറ്റുവേഷനിൽ ഒരു ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ലീവ് കിട്ടില്ല. പക്ഷെ അവിടെയും ഡിസ്ക്രിഷൻ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ശരിക്കും വിവേചന ബോധത്തോട് വിവേകത്തോട് കൂടിയിട്ട് ഒരാളെ നമ്മുടെ ഫോഴ്സ് നമ്മളൊരു കുടുംബമാണ്. ഇന്നില്ലാത്തൊരു സംഗതി അതാണ്. ഇന്ന് ആ അറ്റാച്ച്മെന്റ് നഷ്ടപ്പെട്ടു പോകുന്നു. അതാണ് പലപ്പോഴും പോലീസ് ശരിക്കും വ്യവസ്ഥയുടെ ഒരു എന്താ പറയുക, അവരുടെ ആജ്ഞ നിറവേറ്റാൻ വേണ്ടി മാത്രമുള്ള ഒരു മനുഷ്യത്വമൊക്കെ മാറ്റി വെച്ച് കഴിഞ്ഞിട്ട് അവരെ ആജ്ഞ നിറവേറ്റാൻ മാത്രമായിട്ടുള്ള ഒരു ഫോഴ്സായിട്ട് അധപ്പതിക്കുന്നത് നമ്മൾ പല സാഹചര്യങ്ങളും നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ ഇത് ശരിക്കും മാറേണ്ടത് ആവശ്യമാണ്. ഇതുപോലത്തെ ആത്മഹത്യകൾ കൂടി വരുന്നു എന്നുള്ളതും ഒരു സത്യം ഒരു സത്യമാണ്. ഇതെല്ലാം നമ്മൾ മീഡിയയിൽ കൂടെ നമ്മൾ അറി അറിയുവാണ്. പക്ഷെ ഇത് ആവർത്തിക്കാൻ പാടില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഈ ഇദ്ദേഹത്തിന്റെ മാനസികാവസ്ഥ എന്താണ്? ഇപ്പോൾ ഇതുകൊണ്ടാണ് ഒരു ആത്മഹത്യാ കുറിപ്പിൽ അവിടെ റിഗറസ് ട്രെയിനിങ് റിഗറസ് ട്രെയിനിങ് ഒരിക്കലും ഒരാളെ ഒരു ആത്മഹത്യയിലേക്ക് നയി നയിക്കില്ല. പക്ഷെ അദ്ദേഹത്തിന് ഒഴിച്ചുകൂടാൻ വയ്യാത്തൊരു കാര്യം അറ്റൻഡ് ചെയ്യേണ്ട ഒരു മാനസികാവസ്ഥ ഉണ്ടെങ്കിൽ അതറിയാൻ ബാധ്യസ്ഥനായിട്ടുള്ളവരുടെ മേലുദ്യോഗസ്ഥനാണ്. ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള മേലുദ്യോഗസ്ഥൻ അദ്ദേഹത്തിന് അദ്ദേഹം എന്താണ് ചെയ്തിരിക്കുന്നത് കാര്യം, അദ്ദേഹം ഇറസ്പോൺസിബിൾ ആയിട്ടാണോ മനുഷ്യത്വരഹിതമായിട്ടാണോ പെരുമാറിയിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാരാണെങ്കിലും മേലുദ്യോഗസ്ഥന്മാരാണെങ്കിലും അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ് ആ ആംഗിളിലാണ് അന്വേഷണം പോകേണ്ടത്.
ശ്രീ കൃഷ്ണകുമാർ, ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. താങ്കൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പിൽ കടുത്ത ട്രെയിനിങ് തന്നെ ആയിരിക്കുമെന്നുള്ള കാര്യം സ്വാഭാവികമായ ഒരു പ്രക്രിയയാണ്. പക്ഷേ ഒരു സഹപ്രവർത്തകനാണ് എന്നുള്ള പല പരിഗണനകളും നൽകിക്കൊണ്ട് തന്നെയല്ലേ ഒരു ഗ്രൂപ്പ് കമാൻഡന്റ് മുന്നോട്ട് നീങ്ങേണ്ടത്?
തീർച്ചയായിട്ടും അത് അവിടെ മാത്രമല്ല. അപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പോ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഇടയിൽ പൊതുവേ ഉള്ളൊരു ഇത്, പ്രത്യേകിച്ച് ഹൈ റാങ്കിങ് ഓഫീസേഴ്സ് അല്ല, അതിന് താഴത്തേക്കുള്ളൊരു ഒരു ധാരണ അവരുടെ മനസ്സിൽ പലപ്പോഴും നമ്മൾ നമ്മുടെ ഇടയ്ക്ക് അവർ പലപ്പോഴും തുറന്ന് പറയാറുണ്ട്. പക്ഷെ ആരും അത് മീഡിയയിലോ അല്ല മറ്റു രീതിയിലോ പറയാനായിട്ട് തയ്യാറാവാറില്ല. പിന്നെ ഞാൻ പറയണത്, നമ്മൾ എന്തോരം പഠിച്ച ആൾക്കാർ I P എസുകാരൊക്കെ ഇതിനകത്തുണ്ട്. ഈ പോലീസുകാരുടെ കാര്യങ്ങളൊക്കെ ആരാണ് അഡ്രസ്സ് ചെയ്യേണ്ടത്? നമ്മൾ നമ്മുടെ സിസ്റ്റം അത് അഡ്രസ്സ് ചെയ്യുന്നുള്ളത് ഇത് പാടില്ല. അങ്ങനെയുള്ളൊരു ധാരണയിൽ മുമ്പോട്ട് പോകാനായിട്ട് പാടില്ല. അത് പോലീസ് ഉദ്യോഗസ്ഥന്മാർ അവരുടെ കുടുംബമാണ്. അവർ കുടുംബം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഓർഗനൈസ്ഡ് യൂണിയൻ പോലെയല്ല. പക്ഷെ അവര് ബുദ്ധിമുട്ടുകളിൽ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞിട്ട് തോളോട് തോള് ചേർന്ന് കഴിഞ്ഞിട്ട് ഓരോ സിറ്റുവേഷനും കൈകാര്യം ചെയ്യേണ്ടവരും സമൂഹത്തിനും വ്യക്തിക്കും സമാധാനം കൊടുക്കേണ്ട ആൾക്കാരാണ്. അങ്ങനെയുള്ള ആൾക്കാരുടെ സ്വന്തം ആൾക്കാർ, കുടുംബത്തിലുള്ള ആളുകളുടെ, നമ്മുടെ ഫോഴ്സിലുള്ള ആൾക്കാരുടെ അവരുടെ ബുദ്ധിമുട്ടുകൾ അറിയാനായിട്ട് മനസ്സില്ലെങ്കിൽ അവർ വളരെ ടഫും റഫുമായിട്ടുള്ള ഒരു ഒരു ഗ്രൂപ്പായിട്ട് അവർ മാറും. അപ്പോൾ ഒരു കാരണവശാലും നമ്മൾ വളരെ കൺസിഡറേറ്റ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കണം പോലീസ് ഉദ്യോഗസ്ഥന്മാരെ, ഒരു സംശയം വേണ്ട അതിനകത്ത്. ട്രെയിനിങ്ങിന്റെ റിഗറസ്നെസ്, ട്രെയിനിങ് ഉള്ള സമയത്ത് റിഗറസ് ട്രെയിനിങ് തന്നെ കൊടുക്കണം. നമ്മൾ എല്ലാ രീതിയിലും ഫിറ്റായിട്ട് വേണം പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് വെളിയിൽ വരാനായിട്ട്, ഏത് സാഹചര്യം. പക്ഷേ ഔചിത്യം ഇതുപോലത്തെ ആത്മഹത്യകൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നതാണ്. ഒരു മെച്ചുവേർഡ് ആയിട്ടുള്ള മനുഷ്യനാണ്, ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരാളാണ്, അദ്ദേഹത്തിന് ആവശ്യത്തിന് ക്വാളിഫിക്കേഷൻ ഉണ്ട്, അതുപോലെ അദ്ദേഹത്തിന് സമൂഹത്തിൽ അദ്ദേഹത്തിന് നല്ലൊരു കുടുംബമുണ്ട്, അവർ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരാൾ. ഒരു സാധാരണ പോലീസിന്റെ ഒരു ടെസ്റ്റൊക്കെ എഴുതി പാസ്സായി വരികയെന്നുണ്ടെങ്കിൽ നിസ്സാര സംഗതിയല്ല. അദ്ദേഹത്തിന്റെ ആവറേജ് ഇന്റലിജൻസ് അല്ല ഉള്ളത്, നല്ല ഇന്റലിജൻസ് ഉള്ള ഒരാളാണ്. അപ്പൊ ആ രീതിയിലുള്ള ആൾക്കാർ ആത്മഹത്യ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഇത് ഒരു ഇൻഡിവിജ്വൽ ഇൻസിഡന്റ് ആയിട്ട് കാണാണ്ട് ഒരു ഇനി ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഉള്ളൊരു കറക്റ്റീവ് മെഷർ, കറക്ഷണൽ മെഷർ എടുക്കുന്നത് വളരെ അത്യാവശ്യമാണ്.
നന്ദി ശ്രീ കൃഷ്ണകുമാർ പ്രതികരിച്ചതിന്. പി സി ജോർജ് കൂടി ചേരുന്നു. Shri P C George, police സേനയിൽ മറ്റൊരു ആത്മഹത്യ കൂടി. കടുത്ത മാനസിക സമ്മർദ്ദം, കടുത്ത പരിശീലനം, ലീവ് ചോദിക്കുമ്പോൾ പോലും കിട്ടാത്ത ഒരു സാഹചര്യം, അതാണ് ഒരു ചെറുപ്പക്കാരന്റെ മരണത്തിലേക്ക് നയിച്ചിരിക്കുന്നത്. സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പാണ്. താങ്കൾ എങ്ങനെ പ്രതികരിക്കുന്നു?
സത്യത്തിൽ വളരെ സീരിയസ് ആയി എടുക്കുന്ന ഒരു പ്രശ്നമാണ്. ഓരോ മനുഷ്യന്റെ മാനസിക നില പരിശോധിച്ച് വേണം ഓരോ സ്ഥാനങ്ങളിൽ വെക്കാൻ. ഇപ്പൊ ഇന്നലെ വെടിവെച്ച് മരിച്ചിരിക്കുക, സ്വയം റൈഫിളെടുത്ത് സ്വയം വെടിവെച്ച് മരിച്ചിരിക്കുക ഒരു ചെറുപ്പക്കാരൻ. ആ ചെറുപ്പക്കാരനെ സംബന്ധിച്ചിടത്തോളം ഈ ജോലിക്ക് അവൻ അർഹനല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഈ സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഫോഴ്സ് എന്ന് പറഞ്ഞാൽ വലിയ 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 വളരെ വലിയ ട്രെയിനിങ് ഉള്ളതാണ്. ആ ട്രെയിനിങ് നേരിടാൻ കഴിവുള്ളവനല്ല ചെറുപ്പക്കാരൻ. അവൻ ട്രെയിനിങ് എങ്ങനെയോ പൂർത്തീകരിച്ചു വന്നപ്പോൾ അവന് അവന് മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിൽ മാനസിക സംഘർഷം ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ സത്യത്തിൽ നമ്മുടെ ചെറുപ്പക്കാരുടെ മാനസിക നിലയുടെ എന്തെന്ന് പരിശോധിച്ച് വേണം നിർബന്ധമായി ഓരോ സ്ഥാനത്തേക്ക് ഓരോരുത്തരെ വെക്കാൻ. ഒരു അധ്യാപകനായിട്ട് ഒരുത്തരെ വിളിച്ചിട്ട് അവൻ ഡ്രിൽ വാദ്യാരാണ്, പിന്നെ അവനെ കൊണ്ട് സയൻസ് പഠിപ്പിക്കാൻ പറ്റാ അവൻ സയൻസ് പഠിപ്പിക്കുമോ? ഒരു സയൻസ് അധ്യാപകനെ വിളിച്ചിട്ട് arts subject M A history പഠിപ്പിക്കുമ്പോൾ ഞാൻ എന്നെ പഠിപ്പിക്കും? ഇതുപോലെ ഇത് ഇത് ഈ സംസ്ഥാനത്ത് മൊത്തമായി ഒരു മാറ്റം വരുന്നത്. ഇതിപ്പോ ഭരണാധികാരികളെ കുറ്റ ഇപ്പൊ എനിക്ക് ഗവൺമെന്റ് കുറ്റപ്പെടുത്തുന്നതിന്റെ കാരണം കാലങ്ങളായി കേരളത്തിലെ ഗവൺമെന്റ് മാറി മാറി വന്ന ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന നടപടിക്രമങ്ങളുടെ ഭാഗമാണിതെല്ലാം. അപ്പൊ ആ നിലയ്ക്ക് വലിയ ഒരു സമഗ്രമായ മാറ്റത്തിന് വേണ്ടി ഒരു കമ്മീഷനെ വെച്ച് വിശദമായി പഠിച്ച് ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ മേഖലയിലും, വിദ്യാഭ്യാസ മേഖലയിലും തൊഴിൽ മേഖലയിലും വ്യവസായ മേഖലയിലും ഒക്കെ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തിയില്ലെങ്കിൽ ഇതുപോലുള്ള മരണങ്ങൾ ആത്മഹത്യകളും പെരുകും എന്നതാണ് സത്യം. അതിനുള്ള നടപടി സ്വീകരിക്കണം എന്നാണ് എന്റെ അഭിപ്രായം.
നമുക്കറിയാം, എത്രയോ നാളായി ഇത് ആവർത്തിക്കുന്നുണ്ട്. പല രീതിയിലുള്ള ആത്മഹത്യകൾ കാണുന്നുണ്ട് പോലീസ് സേനയ്ക്കുള്ളിൽ, സ്വയം വിരമിക്കലുണ്ട്. ഇതിനൊക്കെ മേലുദ്യോഗസ്ഥരടക്കം പലപ്പോഴും റിപ്പോർട്ടുകൾ നൽകിയതുമാണ്. അധിക മാനസിക സമ്മർദ്ദം കൊടുക്കരുത് എന്നുള്ള നിർദ്ദേശമൊക്കെ ഡി ജി പിയുടെ ഭാഗത്തു നിന്നുണ്ടായി. പിന്നീടും എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? നേരത്തെ നമ്മളോട് പ്രതികരിച്ച റിട്ടയർഡ് ഡിവൈഎസ്പി പറഞ്ഞത് തന്നെ ഈ എസ് ഒ ജി ഗ്രൂപ്പിലേക്ക് എടുക്കുന്നത് തന്നെ കാര്യശേഷിയുള്ള ബുദ്ധി പ്രാവീണ്യമുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഒരിക്കലും ഒരു ആത്മഹത്യയിലേക്ക് പോകാൻ പോലും പാടുള്ളതല്ല എന്ന രീതിയിലാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ചെറുപ്പക്കാരനാണ്, മിടുക്കനാണ്, കഷ്ടപ്പെട്ട് പഠിച്ച് ജോലി നേടി ഒരു കുടുംബമായ വ്യക്തിയാണ്. ഇപ്പോഴും എന്തുകൊണ്ടാണ് ഈ പോലീസ് സേനയ്ക്കുള്ളിലെ ഈ താൻ പോരിമ മനോഭാവം നിലനിൽക്കുന്നത്?
നേരത്തെ പറഞ്ഞത് വിശകലനം ചെയ്ത അർത്ഥം മനസ്സിലായി. അതായത് ആ ചെറുപ്പക്കാരൻ നല്ലൊരു ചെറുപ്പക്കാരൻ, ഇന്ന് പടം എല്ലാ പത്രത്തിലും വന്നിട്ടുണ്ട്. ആ ചെറുപ്പക്കാരനെ സംബന്ധിച്ചിടത്തോളം ഈനും ടെൻഷൻ അനുഭവിക്കാൻ കഴിവുള്ളവനല്ല. എല്ലാ ഡിവൈസ് പറഞ്ഞ പോലെ വലിയ ബുദ്ധിയുള്ളവൻ, സ്റ്റഡി വളരെ ബുദ്ധിപരമായ കാര്യങ്ങളിലൊക്കെ വളരെ മുൻപന്തി വന്ന് ഇന്റർവ്യൂവിൽ അങ്ങനെയാണ് അവനായി വന്നത്. പക്ഷെ പോലീസ് സേനയിൽ പ്രൊട്ടക്ഷൻ ഫോഴ്സിൽ ജോലി ചെയ്യാൻ അവൻ പ്രാപ്തനാണോ എന്നുള്ളതാണ് അന്വേഷിക്കേണ്ടത്. അവൻ പോലീസിൽ നിൽക്കാം, പക്ഷെ പ്രൊട്ടക്ഷൻ ഫോഴ്സിൽ പറ്റില്ല. അത്രമാത്രം ടഫാണ് അവിടുത്തെ ഇടപാട്. അതിന് കഴിവുള്ള ആളുകളെ സെലക്ട് ചെയ്യണം. മാനസികമായും ശാരീരികമായും ബൗദ്ധികമായും കഴിവുള്ള ആളുകളെ വേണം അവിടെ വെക്കാൻ. ബൗദ്ധികമായി കഴിവുള്ളവനാണ് ഈ ചെറുക്കൻ, ശാരീരികമായി കഴിവുള്ളവനാണ്, പക്ഷെ മാനസികമായി കഴിവുള്ളവനല്ല. ഇത് മനസ്സിലാക്കാൻ ആ ഇന്റർവ്യൂ ബോർഡിന് കഴിഞ്ഞില്ല. അവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, നമ്മുടെ സംവിധാനത്തിന് തകരാറാണ്. ഇത് അവിടെ മാത്രമല്ല, എല്ലാ മേഖലയിലും ഇത് വരാം. നേഴ്സുമാർ പി ജി പഠിക്കുന്ന എം ബി ബി എസ് ഡോക്ടർ ആത്മഹത്യ ചെയ്യുക, കാരണം ടെൻഷൻ. അവർക്ക് അത് അതിനപ്പുറത്ത് പഠിക്കാൻ കഴിവില്ലെന്നുള്ളതാണ് സത്യം. പിന്നെ എന്തിനവരെ പഠിപ്പിക്കുന്നു? അത് ഇതിന് കാര്യങ്ങൾ. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. വളരെ വിശദമായ ഗഹനമായ ഒരു പഠനം ഈ മേഖല നടത്തിയേ പറ്റൂ. അതിനുശേഷം മാത്രം ഈ ആളുകളെ സെലക്ട് ചെയ്യാവുന്നു എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം.
ശരി, വളരെ നന്ദി ശ്രീ പി സി ജോർജ് പ്രതികരിച്ചതിന്. പോലീസിൽ നടക്കുന്ന കൊടിയ പീഡനത്തിന്റെ ഇരയാണ് വിനീതെന്ന് T Siddique M L A. ഭാര്യയെ പരിചരിക്കാൻ അവധി ചോദിച്ചെങ്കിലും നൽകിയില്ല. റിഫ്രഷ്മെന്റ് കോഴ്സിന് പരാജയപ്പെട്ട വിനീതിന് കടുത്ത ശിക്ഷ നൽകിയെന്നും എം എൽ എ പറഞ്ഞു. പോലീസിലെ ആത്മഹത്യകൾക്ക് കാരണം ആഭ്യന്തര വകുപ്പെന്നും ടി സിദ്ദിഖ് കുറ്റപ്പെടുത്തി.
ശ്രീ വിനീത് സൂചിപ്പിച്ചിട്ടുണ്ട്, ഭാര്യ, ഗർഭിണിയായ ഭാര്യ അവരെ പരിചരിക്കാൻ, അവരെ ഒന്ന് ആശ്വസിപ്പിക്കാൻ, പ്രായമുള്ള അച്ഛനമ്മമാരെ ഒന്ന് കാണാൻ അതിനു പോലും അനുവദിക്കാതെ പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ ചില ഉദ്യോഗസ്ഥന്മാർ നടത്തുന്ന കൊടിയ പീഡനം, ആ പീഡനം ഇപ്പോഴും അനുസ്യൂതം തുടരുകയാണ്. അതിൻ്റെ മരണം ഗൗരവമായിട്ടുള്ള അന്വേഷണത്തിന് വിധേയമാകണം. ഈ അന്വേഷണത്തിന് നേതൃത്വം കൊടുക്കേണ്ടത് ജുഡീഷ്യൽ പ്രോസസ്സാണ്. ആ അന്വേഷണം നടത്തി കുറ്റക്കാരായ ഉദ്യോഗസ്ഥന്മാരെ ഇനി ഈ പദവികളിൽ ഇരിക്കാൻ അനുവദിക്കരുത്. അതിനുള്ളതായിരിക്കുന്ന സമീപനം ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രി സ്വീകരിക്കണം.